ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഒരു പൈൽ റീഡിംഗ് തന്നെയാണ്. നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന ആ ഒരു വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടോ എന്നാണ് നോക്കാൻ പോകുന്നത്. അതിനുവേണ്ടി ഒരു 3 കാർഡ്സ് ഞാൻ എടുക്കും. ഈ 3 കാർഡ്സിലെ ഏതെങ്കിലും ഒരെണ്ണം നിങ്ങൾ സെലക്ട് ചെയ്യുക. നിങ്ങളുടെ വ്യക്തിയെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് എന്നിട്ട് ഈ റീഡിംഗ് കാണുക. അപ്പൊ നമുക്ക് കാർഡ്സ് എടുക്കാം ആദ്യം, എന്നിട്ട് ഡീറ്റെയിൽഡ് പറയാം. ഫസ്റ്റ് പൈൽ, ഇത് first pile, second pile, third pile. ഈ 3 കാർഡ്സ് ആണ് എടുത്തിരിക്കുന്നത്. ഫസ്റ്റ് പൈൽ ഇത്, സെക്കൻഡ് പൈൽ, തേർഡ് പൈൽ. നിങ്ങളുടെ വ്യക്തിയെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഇതിലേതെങ്കിലും ഒരു കാർഡ് സെലക്ട് ചെയ്യുക. ഈ വ്യക്തി എന്ന് പറയുന്നത് ആരും ആവാം, ലവ് റിലേഷൻഷിപ്പ് തന്നെ ആവണമെന്നില്ല. ഈ വ്യക്തി നിങ്ങളെയും കുറിച്ച് ചിന്തിക്കുന്നുണ്ടോ എന്നത് മാത്രമാണ് ഇവിടെ ചോദ്യം. അപ്പം നമുക്ക് കാർഡ്സ് ഓരോന്നായി നോക്കാം. ഫസ്റ്റ് പൈൽ. ഓ ഇല്ല, ഇത് ഏതോ ഒരു തകർന്നു പോയ ഒരു ബന്ധമായിട്ടാണ് മനസ്സിലാകുന്നത്. എന്തൊക്കെയോ ട്രാജഡീസ് ജീവിതത്തിൽ നടന്നു. അപ്പൊ ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. നോയാണ് ഉത്തരം. സെക്കൻഡ് പൈൽ ചൂസ് ചെയ്തവരുടെ ഉത്തരം യെസ്, ഓഫ് കോഴ്സ്. ഈ വ്യക്തി നിങ്ങൾക്കൊരു ഓഫർ തരുന്നതിനെ കുറിച്ച് ആലോചിക്കുന്നുണ്ട്. ഇത് മിക്കവാറും ഒരു ലവ് റിലേഷൻഷിപ്പ് ആകാൻ ചാൻസ് ഉണ്ട്. ഇവിടെ ഒരുപാട് പാഷൻ കാണുന്നുണ്ട്. തേർഡ് പൈൽ ചൂസ് ചെയ്ത ആളുടെ വ്യക്തി
ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെപ്പറ്റി ആലോചിക്കുന്നുണ്ട്, പക്ഷേ അവർക്ക് എന്തെങ്കിലും സഹായം നിങ്ങളിൽ നിന്ന് വേണമെന്ന് തോന്നുമ്പോൾ മാത്രമേ അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുള്ളൂ. അതാണ് ഇതിൽ നിന്ന് മനസ്സിലാകുന്നത്. ക്യാഷോ അങ്ങനെ എന്തെങ്കിലും സഹായം വേണമെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് ഇവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നു. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ റീഡിങ്. Thank you dears.